നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയേഴ്, പേജ് നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്. സത്യയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച് കൃഷ്ണൻ വന്നിരിക്കുന്നതായറിഞ്ഞപ്പോൾ കോസല രാജാവിനു വളരെ സന്തോഷമായി. തികഞ്ഞ ആദരവോടും പ്രൗഢിയോടും കൂടി അദ്ദേഹം കൃഷ്ണനെ തന്റെ രാജ്യത്തേക്കു സ്വാഗതം ചെയ്തു. കൃഷ്ണൻ എത്തിച്ചേർന്നപ്പോൾ രാജാവു അദ്ദേഹത്തെ അനുയോജ്യമായ പീഠത്തിൽ ഉപവിഷ്ടനാക്കി. എല്ലാം ഭംഗിയായി. കൃഷ്ണനും രാജാവിനെ തന്റെ ഭാവിശ്വശുരൻ എന്നു കരുതി സാദരപ്രണാമങ്ങളർപ്പിച്ചു. തന്നെ വിവാഹം കഴിക്കാൻ കൃഷ്ണൻ നേരിട്ടു വന്നിരിക്കുന്ന വാർത്ത കേട്ടു നഗ്നജിത്തിന്റെ പുത്രിയായ സത്യ ലക്ഷ്മീദേവിയുടെ ഭർത്താവ് തന്നെ സ്വീകരിക്കാൻ ദയാപൂർവം വന്നെത്തിയതിൽ അത്യധികം സന്തുഷ്ടയായി. കൃഷ്ണനെ വിവാഹം കഴിക്കുക എന്ന ആഗ്രഹം അവൾ ചിരകാലമായി പരിപോഷിപ്പിച്ചു പോന്നതാണ്. താൻ ആഗ്രഹിച്ചയാളിനെ ഭർത്താവായി ലഭിക്കാൻ അവൾ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അവൾ ചിന്തിച്ചു: എന്റെ കഴിവിനു തക്കവിധം ഞാൻ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇക്കാലമത്രയും കൃഷ്ണനെ ഭർത്താവായി കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ എന്റെ ചിരകാലാഭിലാഷം നിറവേറ്റിത്തരും. തുടർന്നു മനസാ കൃഷ്ണനെ പ്രണമിച്ചുകൊണ്ടു ഇങ്ങനെ ചിന്തിച്ചു. പരമദിവ്യോത്തമ പുരുഷന് എന്നിൽ പ്രീതിയുണ്ടായതെങ്ങനെ? അദ്ദേഹം എല്ലാവരുടെയും നാഥനും പ്രഭുവുമാണ്. പരമദിവ്യോത്തമ പുരുഷനു തൊട്ടടുത്ത സ്ഥാനമുള്ള ലക്ഷ്മീദേവി, ശിവൻ, ബ്രഹ്മാവ്, വിവിധ ലോകങ്ങളിലുള്ള എണ്ണമറ്റ ദേവഗണങ്ങൾ എന്നിവരൊക്കെ എപ്പോഴും ഭഗവാനെ പ്രണമിക്കുന്നു. ഭക്തജനങ്ങളുടെ അഭിലാഷം സാധിച്ചു കൊടുക്കാൻ പല അവതാരങ്ങളിലൂടെ ഭഗവാൻ ഭൂമിയിൽ വരാറുമുണ്ട്. അദ്ദേഹത്തെ എങ്ങനെയാണു സംതൃപ്തനാക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത്രയ്ക്കു വലിയവനും ഉന്നതനുമാണദ്ദേഹം. പരമദിവ്യോത്തമ പുരുഷനു ഭക്തന്റെ മേൽ അഹൈതുകമായ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനാകൂ എന്ന് അവൾ കരുതി. അതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്റെ ശിക്ഷാഷ്ടകത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഭഗവാനേ, ഞാൻ അവിടുത്തെ നിത്യദാസനാണ്. എങ്ങനെയോ ഞാനീ ഭൗതികലോകത്തിൽ പതിച്ചുപോയി. ഇവിടെ നിന്നും എന്നെ ഉയർത്തി അവിടുത്തെ പാദാരവിന്ദത്തിലെ പൊടിയിലെ ഒരണുവായി എന്നെ ഉറപ്പിച്ചാൽ അവിടുത്തെ ഈ നിത്യദാസനോടു കാണിക്കുന്ന വലിയ ഔദാര്യമായിരിക്കുമത്. സേവനതത്ത്വത്തിൽ വിനീതമായ ഭാവം കൊണ്ടു മാത്രമേ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റൂ. ആധ്യാത്മികാചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് ഭഗവത് സേവനം എത്ര വർദ്ധിപ്പിക്കുന്നുവോ അത്രയ്ക്കും നാം ഭഗവത് പ്രാപ്തിക്കുള്ള മാർഗത്തിൽ പുരോഗതി നേടുന്നു.
നാം സേവനമനുഷ്ഠിച്ചു എന്നതിന്റെ പേരിൽ ഭഗവാന്റെ കാരുണ്യമോ അനുഗ്രഹമോ ആവശ്യപ്പെടാൻ നമുക്ക് ഒരവകാശവുമില്ല. അദ്ദേഹം നമ്മുടെ സേവനം സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തെന്നു വരാം. എന്നാൽ സേവനത്തിൽ കൂടി മാത്രമേ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ സാധിക്കൂ. മറ്റൊരു വഴിയുമില്ല. രാജാ നഗ്നജിത്ത് സ്വതേ ഒരു ധാർമ്മികനാണ്. കൃഷ്ണൻ തന്റെ കൊട്ടാരത്തിൽ വന്നപ്പോൾ കഴിവിന്റെയും അറിവിന്റെയും പരമാവധി ഉപയോഗിച്ചു അദ്ദേഹത്തെ പൂജിക്കാൻ രാജാവ് തയ്യാറാവുകയും ചെയ്തു. അദ്ദേഹം ഭഗവാന്റെ മുമ്പിൽ സ്വയം ഇങ്ങനെ അവതരിപ്പിച്ചു. പ്രിയപ്പെട്ട ഭഗവാനേ, പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ മുഴുവൻ ഉടമ അവിടുന്നാണ്. ജീവജാലങ്ങളുടെ മുഴുവൻ വിശ്രമസ്ഥാനമായ നാരായണനാണങ്ങ്. ആത്മാരാമനായ അങ്ങ് സ്വന്തം ഐശ്വര്യം കൊണ്ടു സന്തുഷ്ടനാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണു എന്തെങ്കിലും അവിടേക്കു സമർപ്പിക്കുന്നത്? എന്തെങ്കിലും സമർപ്പിച്ചാൽ തന്നെ ഞാനെങ്ങനെ അതുകൊണ്ട് അങ്ങയെ തൃപ്തനാക്കും? അതസാധ്യമാണ്. കാരണം ഞാൻ നിസ്സാരനായ ഒരു ജീവി മാത്രം. സത്യത്തിൽ അങ്ങയെ സേവിക്കാനുള്ള കഴിവ് എനിക്കു തീരെയില്ല. ഹരേകൃഷ്ണ.